ബിഗ് സ്ക്രീനിലേക്ക് അനുമോൾ അരങ്ങേറ്റം കുറിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ താരത്തിന്റെ ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് അനുമോൾ. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക്, ഡമാർ പടാർ എന്നിങ്ങനെ രണ്ട് പരിപാടികളിലൂടെയാണ് അനുമോൾ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് എത്തി അതിന്റെ വിന്നറും കൂടെ ആയപ്പോൾ മലയാളികളെല്ലാവരും അനുമോളെ കൂടുതലും ഇഷ്ടപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഇതാ താരത്തിന്റെ ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത് വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ്. അനുമോൾക്ക് മികച്ചൊരു സിനിമയിലേക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. സ്റ്റാർ മാജിക് ആരംഭിച്ചിട്ട് 5 വർഷത്തോളമായി. സ്റ്റാർ മാജിക്കിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ താരം സ്വന്തമാക്കിയെന്നുണ്ടെങ്കിലും മിനി സ്ക്രീനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല കഥാപാത്രങ്ങളും താരത്തെ തേടിയെത്തിയിട്ടുള്ളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ബിഗ് സ്ക്രീനിലേക്കും അനുമോൾ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. വെറുതെ ഒരു അരങ്ങേറ്റമാണെന്ന് പറഞ്ഞാൽ പോരാ. ദുൽഖർ സൽമാനും ഉണ്ണിമുകുന്ദനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന കിരൺ നാരായണൻ എന്ന സംവിധായകൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന റിവോൾവർ റിങ്കോ എന്ന സിനിമയിലേക്കാണ് നടി അനുമോൾക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. പ്രധാന കഥാപാത്രത്തെ തന്നെയാണ് താരം അവതരിപ്പിക്കുന്നത് എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. എന്തൊക്കെയായാലും ദുൽഖർ സൽമാന്റെയും ഉണ്ണിമുകുന്ദന്റെയും കൂടെ ഒരു അഭിനയിക്കാനൊരു അവസരം കിട്ടിയതിൽ അതീവ സന്തോഷത്തിൽ തന്നെയാണ് അനുമോളും. ലക്ഷക്കണക്കിന് ആരാധകരാണ് അനുവിന് സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ ലഭിച്ചത്. എങ്കിലും മിനി സ്ക്രീനിലേക്ക് മാത്രമാണ് താരത്തിന് അവസരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ബിഗ് സ്ക്രീനിലേക്ക് എത്തണമെന്ന് താരം അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസിലേക്ക് എത്തിയതിനു ശേഷമാണ് ഈ സിനിമയിലേക്ക് അവസരം ലഭിച്ചത്. ഇതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഉടൻ തന്നെ അനുമോൾ എത്തുമെന്ന് ആരാധകരും പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് വരുമെന്നായിരുന്നു പ്രാഥമിക വിവരങ്ങൾ. എന്തായാലും നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്.